ചിലർ നമ്മളെ വിളിക്കുന്ന പേര് നിങ്ങൾക്കറിയാലോ അല്ലേ? മാപ്ര. ഇപ്പോൾ നമ്മൾ പുറത്തു കൊണ്ടുവരുന്ന എസ് ഐ ടിയുടെ ഒരു പരമ്പരയുണ്ടല്ലോ.
മുട്ടിൽ മരമുറി കേസ് കേരളം അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയൊരു വനം കൊള്ളയായി.
നിങ്ങൾക്ക് ഇങ്ങനെ ഭീഷണി ഉണ്ടാവില്ലേ, കയ്യേറ്റുണ്ടാവില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട് ഈ ഷൂട്ട് ചെയ്യാനൊക്കെ പോകുമ്പോൾ. അങ്ങനെ ഉണ്ടാവാറുണ്ട്.
ഞങ്ങളെ ഒന്നരക്ക് ഇന്നലെ അറസ്റ്റ്, ഞങ്ങളെ രണ്ടരയ്ക്ക് അറസ്റ്റ് ചെയ്തിട്ട് ഒന്നരയ്ക്ക് അറസ്റ്റ് ചെയ്തു പറഞ്ഞു ഇവര്.
നേരത്തെ ചോദിച്ച സംശയം, കയ്യേറ്റം ഉണ്ടാവാറുണ്ടോ, കയ്യേറ്റ ശ്രമം ഉണ്ടാവാറുണ്ടോ? തീർച്ചയായും ഉണ്ട്. അതെന്താണെന്ന് ഒന്ന് കണ്ടിട്ട് വരാം.
ഇവര് ന്യായം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവര് ന്യായം പറ- ഞങ്ങളെ ഓൾറെഡി റിമാൻഡ് ചെയ്തു. ഒരു മനുഷ്യനായ മനുഷ്യാവകാശമില്ല ഈ നാട്ടിൽ.
അയാൾക്ക് എൻ്റെ പേരറിയണം. ഞാൻ പറഞ്ഞു എന്താ പേരെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഗോപാലകൃഷ്ണൻ എന്നാണ്.
എന്റെ അമ്മയുടെ പേര് പീതാംബരൻ എന്നായിരുന്നു.
നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നേരെ ചൊവ്വയുള്ള തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചല്ലെന്ന്.
എനിക്കറിയാം, ഇവന്റെ അച്ഛന്റെ പേര് ഭവാനിയമ്മ എന്നാ അല്ലേ?
സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പരസ്യമായി നമ്മളെ തെറി വിളിക്കും, നമ്മളെ വഴക്ക് പറയും.
സ്വാഭാവികം.
കയ്യിരിപ്പ് മോശമാണെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം?
നമ്മൾ പുറകോട്ട് പോവില്ല, നമ്മൾ മുന്നോട്ട് തന്നെയാണ്. അതിലൊരു അനുഭവം നിങ്ങൾക്ക് കാണിച്ചു തരാം.
അഴിമതി പണം കൈപ്പറ്റിയ മാധ്യമ സ്ഥാപനങ്ങളും ആരൊക്കെ? റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവരുന്നു. Reporter special investigation team.
തലവൻ C I D Mapra zero zero seven പുറത്തു കൊണ്ടുവരുന്നു. മാധ്യമ പ്രവർത്തകർ, മാധ്യമ സ്ഥാപനങ്ങൾ ആരൊക്കെ? രണ്ട് മാസം കഴിഞ്ഞല്ലേ സി ഐ ഡി മാപ്ര. എവിടെ മാധ്യമ സ്ഥാപനങ്ങളുടെ പേര്, മാധ്യമ പ്രവർത്തകരുടെ പേര്, മാപ്രകളുടെ പേര്? എന്തെങ്കിലും ഒരു സാധനം നിനക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞോ? എവിടെ? നീ ഒന്ന് കൊണ്ടുവാ. നീ പറഞ്ഞിട്ട് പോയതല്ലേ മാസം.